മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം വേദിയിൽ കിടിലൻ മോണോ ആക്ടുമായിട്ട് എത്തിയ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. ഷിഫിൻ റോണക്, ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒഴുകൂരിൽ നിന്നാണ് ഈ മിടുക്കൻ എത്തിയിട്ടുള്ളത്. ജില്ലാ തലത്തിൽ രണ്ട് തവണ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യമായാണ് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. റോണക്, കൺഗ്രാറ്റുലേഷൻസ്. വളരെ നന്നായി മോണോ ആക്ട് അവതരിപ്പിച്ചതായിട്ട് അറിഞ്ഞു. പ്രതീക്ഷിച്ച സമ്മാനം തന്നെയാണോ? അതെ. അപ്പോ ആരാണ് ഈ മോണോ ആക്ട് പരിശീലിപ്പിച്ചത്?
ശരത് പ്രകാശ് സാറാണ്. പിന്നെ ഉമ്മയുണ്ട്.
ഒരു മോണോആക്ട് ചെറിയൊരു ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ.
അടിപൊളി ടീച്ചറേ, അടിപൊളി. ഛർദിയുടെ അവസാന മണിക്കൂറുകളിൽ ചൂടുവെള്ള സഞ്ചി അടിവയറ്റി വെക്കുമ്പോ ഒരായിരം തേളുകള് നിർത്താതെ നിർത്തം വെക്കുന്ന വേദനയാ ടീച്ചറെ, വേദനയാ. ലോല ലോല ലോല. ഐ, എന്തുട്ടാ വേണ്ട മോളെ? ഡോക്ടറെ കുറിപ്പുണ്ടോ? ഇല്ല ചേട്ടാ, ഒരു സാനിറ്ററി നാപ്കിൻ. ഓ ഓ ഓ അത് അഴുക്ക് രക്തം പറ്റാനുള്ളതല്ലേ. ഇച്ചിരി വില കൂടിയ തന്നെ ആയിക്കോട്ടെ. വേണ്ട ചേട്ടാ, പൊതിയണ്ട. പൊതിയാതെ പിന്നെ ആൾക്കാർ കാണൂലേ? ഒളിപ്പിച്ച് കടത്താതെന്താ? കഞ്ചാവ് മയക്കുമരുന്നൊന്നല്ലല്ലോ. പാറിപ്പറക്കുന്ന ഈ മുടിയകൾ പോലെ, കണ്ണിൽ നിന്ന് ടിവിയാ താങ്ങി നിർത്തുന്ന ഈ കണ്ണുനീർ പോലെ ഇതും ഇതും ഞങ്ങളുടെ ഐഡന്റിറ്റിയാ ചേട്ടാ.